നീ ഉദ്ദേശിക്കുന്ന സ്നേഹം എന്തോന്നാ? നേരം വെളുക്കുമ്പോ തൊട്ട് രാത്രി വരെ നിന്നെ കെട്ടിപ്പിടിച്ചോണ്ട് ആ കട്ടിൽ കിടക്കുന്നോ? അതോ നീ പറയുന്ന പമ്പര വിഡ്ഢിത്തരങ്ങളൊക്കെ കേട്ട് ആസ്വദിച്ച് ഒരു മണ്ടനെ പോലെ പൊട്ടിച്ചിരിക്കുന്നോ? കല്യാണം കഴിച്ചുകൊണ്ട് മാത്രം സ്നേഹം ഉണ്ടാവില്ല. നീ പറയുന്ന എനിക്കും ഞാൻ പറയുന്ന നിനക്കും മനസ്സിലാവണം. പരസ്പരം അംഗീകരിക്കാനുള്ള ഒരു വലിയ മനസ്സ് വേണം.
സ്നേഹിക്കാൻ ഇങ്ങനെയൊക്കെ കുറെ നിബന്ധനകളുണ്ടെന്ന് പണ്ടൊരിക്കലും എന്നോട് പറഞ്ഞിരുന്നില്ലല്ലോ.
പറഞ്ഞാലും മനസ്സിലാക്കാനുള്ള ബുദ്ധിയുണ്ടോ നിനക്ക്?
ബുദ്ധിയില്ലാത്ത എന്നെ നീ എന്റെ തേനാണ് പാലാണ് ചക്കരക്കുടാണെന്നൊക്കെ പറഞ്ഞ് പുകഴ്ത്തിയിരുന്നു. നിങ്ങൾക്കിപ്പോ ഞാൻ ഒന്നിനും കൊള്ളാത്തോളാം.
എല്ലാത്തിനും കാരണം ഇതാ. ഇവിടെ ഒരു എന്ത് എന്ത്
നിങ്ങൾക്കിപ്പോ എന്നോട് വെറുപ്പാണ്. എന്നോ ഒരിക്കൽ നിങ്ങൾ എന്നെ സ്നേഹിച്ചിരുന്നു. അതിന്റെ തെളിവായിരുന്നു ഈ കത്തുകൾ. ഇത് നിങ്ങൾ നശിപ്പിച്ചു. ഇനി എനിക്കൊന്നുമില്ല.
ജീവിതം എന്തെന്നറിയാത്ത കുട്ടിക്കാലത്ത് ഞാൻ എഴുതി കൂട്ടിയ ചവറുകളെല്ലാം ഇത്രയും കാലം സൂക്ഷിച്ച എന്നെ നീ ഒരു മനോരോഗിയായതുകൊണ്ടാണ്. റിസർച്ച് ചെയ്യുന്ന വിദ്യാർത്ഥികൾ റെഫറൻസ് ബുക്ക് നോക്കുന്ന പോലെ ബാലിശമായി ഞാൻ എഴുതിയ കത്തുകളിലെ വരികളെ കടിച്ചുപോയി കിടക്കാണ് നീ. ഒരിക്കലും അങ്ങനെ എന്തൊക്കെ പറഞ്ഞു എന്ന് വെച്ച് ജീവിതകാലം മുഴുവൻ അതിനെ ഒരു കുരിശാക്കി എന്റെ തലയെ കെട്ടിവെക്കാൻ ശ്രമിക്കാൻ നീ. ഇനി എന്നെ അങ്ങനെ കിട്ടില്ല, മനസ്സിലായോ?
എല്ലാം എന്റെ കുറ്റമാ. നിങ്ങളുടെ കൂടെയുള്ള ജീവിതം സ്വർഗമായിരിക്കുന്നു വെറുതെ ഞാൻ മോഹിച്ചു. ദുഷ്ടനാ നിങ്ങൾ, സ്നേഹമില്ലാത്തവരാ. ചിലപ്പോ നിങ്ങൾക്ക് സ്നേഹിക്കാൻ ഞാനല്ലാതെ വേറെ പെണ്ണുങ്ങൾ കാണുക.
ഇത്ര ചീപ്പാണോ നീ? ഇത്ര വൃത്തികെട്ട മനസ്സാണോ നിനക്ക്?
നിങ്ങൾ എന്നെ തല്ലി. ഇപ്പൊ എല്ലാം പൂർത്തിയായി. മതി, ഇനി ഞാൻ ജീവിച്ചിരിക്കില്ല. നോക്കിക്കോ.
നീ എവിടെയെങ്കിലും ജീവിക്കും, മരിക്കും, എന്തെങ്കിലും ചെയ്യും.
അന്വേഷിക്കാൻ ഇനിയൊരു ഇടവും ബാക്കിയില്ല.
നീ അകത്തിയെന്ന് നോക്ക്.
എവിടെയായിരുന്നു? ചോദിച്ച കേട്ടില്ലേ?
ഇപ്പോൾ രാത്രി ഒരുപാട് വൈകിപ്പോയി. നാളെ നേരം വെളുക്കുമ്പോ ഇവിടുന്ന് യാത്ര പുറപ്പെടാൻ ഒരുങ്ങിക്കോളൂ, നിന്റെ വീട്ടിലേക്ക്. പൊരുത്തപ്പെട്ടു പോകാൻ കഴിയില്ല എന്ന് പൂർണ്ണമായി ബോധ്യമായി കഴിഞ്ഞാൽ പിന്നെ വേഗം അകലുന്നതല്ലേ നല്ലത്.
സേതുവേട്ടാ,
വേണ്ട, ആ വിളി കേട്ട് സന്തോഷിച്ചിരുന്ന സേതു ഇപ്പോഴില്ല. അധികം സംസാരിച്ച് കൂടുതൽ വഷളാക്കണ്ട.
വെറുതെ പോലും ഇങ്ങനൊന്നും പറയരുത്, ഞാൻ തകർന്നു പോവും.
ഞാൻ തകർന്നു പോവും, എനിക്ക് വേദനിക്കും, എന്നെ ഓർത്തില്ല, എന്നെ കണ്ടില്ല എന്നല്ലാതെ നീ എപ്പോഴെങ്കിലും എന്നെക്കുറിച്ച് ഓർത്തിട്ടുണ്ടോ? നിന്നെ കാണാനില്ല എന്നറിഞ്ഞത് മുതൽ ഞാൻ അനുഭവിച്ച വേദന, ഞാൻ തിന്ന തീ, നിന്നെക്കുറിച്ച് മാത്രം ആലോചിക്കുന്ന നിനക്കത് മനസ്സിലാവില്ല. എന്തായിരുന്നു ഉദ്ദേശം? എന്നെ ഭയപ്പെടുത്തി സ്നേഹം സമ്പാദിക്കാനോ, അതോ എന്റെ ഒരു നല്ല ദിവസം നശിപ്പിച്ച് സന്തോഷിക്കാനോ?
ഒരു സമാധാനത്തിന് വേണ്ടി ശ്യാമയുടെ വീട് വരെ.
അവിടെ നിന്റെ അമ്മയുടെ നായരുണ്ടായിരുന്നു സമാധാനിപ്പിക്കാൻ.
സേതുവേട്ടാ, ഇങ്ങനെയുള്ള വാക്കുകളൊന്നും എന്നോട് ഒരിക്കലും.
കുറെ അധികം ചക്കര വാക്കുകൾ ഊട്ടി വളർത്തി നിന്നെ ഞാൻ വഷളാക്കി. ആ സേതു ചത്തു. പുതിയ സേതുവിന് എടുത്താൽ പൊങ്ങാത്ത ഭാരമാണ് നീ ഇപ്പോ. എന്നെ മനസ്സിലാക്കാൻ കഴിയാതെ എന്നെ സ്നേഹിച്ച് സ്നേഹിച്ച് കൊല്ലുന്നൊരു ഭാര്യയെ സഹിക്കാൻ ഇനി എനിക്ക് വയ്യ.
സേതുവേട്ടാ, ഇത്ര ക്രൂരമായിട്ട്.
ക്ഷമിക്കണം, ക്രൂരമാണ് അറിയാം. ഇതിലും ക്രൂരമായിട്ട് എന്തെങ്കിലും നാളെ സംഭവിക്കാതിരിക്കാൻ വേണ്ടി ഞാനെടുത്ത ഉറച്ച തീരുമാനമാണ്. നമുക്ക് പിരിയാം, നമുക്ക് പിരിയാം. ആവേശത്തിൽ ഇറങ്ങി പുറപ്പെട്ടപ്പോൾ ഇങ്ങനൊരു തിരിച്ചുപോക്കിനെ കുറിച്ച് പ്രതീക്ഷിക്കാത്തതിന്റെ നിരാശയുണ്ടാവും. അറിയാം, ജീവിതം നശിപ്പിച്ചതിന് എന്നെ ശപിക്കാം.
തെറ്റ് മുഴുവൻ എന്റെയോ. എല്ലാം കേട്ടിട്ട് ഇന്നലെ ശ്യാമയോ അതാ പറഞ്ഞത്, ഒരുപാട് സ്നേഹവും സ്വപ്നവും കൊണ്ട് ഞാൻ സേതുവേട്ടന് സ്വൈരം തന്നില്ലെന്ന്. എന്റെ മനസ്സ് മുഴുവൻ നടക്കാത്ത മോഹങ്ങളാണത്ര.
അതൊക്കെ ശരിയാണെന്ന് തോന്നിയോ?
എനിക്കറിയില്ല.
അതെ, അറിയില്ല. ഞാൻ ഭൂമിയിലും നീ സ്വർഗത്തിലും ജീവിച്ചു. അവിടെ തെറ്റുപറ്റിയത്. ഒട്ടേറെ ജീവിത ദുരിതങ്ങൾക്ക് നടുവിലാ നമ്മൾ കഴിയുന്നത്. ഒരു ഗ്ലാസ് ചായ കുടിക്കാൻ വാച്ചഴിച്ചു പണയം വെക്കേണ്ടി വരുന്നവന്റെ മനസ്സിൽ എവിടാ പ്രേമം, എവിടാ സ്നേഹം? ഞാൻ അങ്ങനെ ഒരുത്തനാ. എന്നെ പോലെ ഒരുപാട് ഭർത്താക്കന്മാരുണ്ട്. സ്വന്തം പ്രശ്നങ്ങൾ ഭാര്യയെയും കുട്ടികളെയും അറിയിപ്പിച്ച് വേദനിപ്പിക്കണ്ടെന്ന് കരുതി പുകയുന്ന മനസ്സിന് മുകളിൽ ഒരു ചിരിവാരി തേച്ച് നടക്കും. നിവർത്തികേട് കൊണ്ടാ, മനഃപൂർവ്വമല്ല. അത് മനസ്സിലാക്കാൻ ഒരു ഭാര്യയ്ക്ക് കഴിഞ്ഞാൽ അവിടെയാണ് സ്നേഹത്തിന് വിലയുണ്ടാവുന്നത്, ജീവിതത്തിന് ഭംഗിയുണ്ടാവുന്നത്. ഞാൻ നിന്റെ ഭർത്താവ് മാത്രമല്ല, മകനാണ്, ജ്യേഷ്ഠനാണ്, അനുജനാണ്, അമ്മാവനാണ്, അളിയനാണ്. അങ്ങനെ ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ എനിക്കുണ്ട്. പ്രേമവിവാഹത്തിലാണ് എന്നും സ്വന്തമാക്കലും പോരാ പോരാ എന്ന തോന്നലുമൊക്കെ കൂടുതലുള്ളത്.
വൈകിപ്പോയി എന്നറിയാം, എങ്കിലും എനിക്കെന്റെ തെറ്റുകൾ മനസ്സിലാവുന്നുണ്ട്.
വ്യക്തമായിട്ട് മനസ്സിലായോ? എങ്കിൽ പിന്നെ നമ്മളിപ്പം എന്തിനാ പിരിയുന്നത്? ഒരിക്കൽ പാതി വഴിക്ക് നിന്നുപോയ നമ്മുടെ ആ ഹണിമൂൺ ട്രിപ്പില്ലേ ഊട്ടിക്ക്, അവിടുന്ന് വീണ്ടും തുടങ്ങാം അല്ലേ?